ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു കൊച്ചു വീഡിയോയാണിത്. എൻ്റെ ലില്ലിമോളുടെ മകള് എൻ്റെ പക്ഷിക്കൂട്ടിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ പക്ഷിയായിട്ട് സ്നേഹം പുലർത്താനാണോ ഇനി പക്ഷിയെ പിടിക്കാനാണോ എന്നെനിക്കറിയത്തില്ല. ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്നുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നു, കൈകൊണ്ട് തോണ്ടുന്നു. കൂട്ടാകാനാണോ അതെയോ അതിനെ ഇപ്പം കിട്ടുമെന്ന് ഓർത്താണോ എന്നെനിക്കറിയത്തില്ല. എന്താ സംഭവം എന്നറിയത്തില്ല. ഞാനത് കണ്ടുകൊണ്ട് എൻ്റെ ഫോണെടുത്തു ഒരു കൊച്ചു വീഡിയോ ചെയ്തേക്കാമെന്ന് വെച്ചു. എന്നാ നിൻ്റെ ഉദ്ദേശം? എന്നാ നിൻ്റെ ഉദ്ദേശം? നിന്നെ പിടിക്കാനാണോ? ഇവരെ പിടിക്കാനാണോ നിൻ്റെ ഉദ്ദേശം? അതെയോ ഇവരുമായിട്ട് കൂട്ടാകാനാണോ നിൻ്റെ ഉദ്ദേശം? ആ ചോദിച്ചപ്പോൾ ഞാന്ന് വെക്കുക, ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ശരി സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.